സാധാ നാരങ്ങ.
സാധാ നമ്മൾ ലൈം അടിക്കണ രീതിയിലുള്ള, പക്ഷെ കുരു ഉണ്ടാവില്ല അല്ലേ?
ആയിട്ടില്ല. ആയി കഴിഞ്ഞാൽ മഞ്ഞ കളറാവും.
ആ, മഞ്ഞ കളറാവോ? ശരി. ആ, അതൊക്കെ ആകണേ ഉള്ളൂ അല്ലേ?
മഞ്ഞ കളറായില്ലേ? ഇതൊക്കെ ആവുന്നുള്ളൂ.
സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ച് നമ്മളെ CP Muneer അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നുണ്ട്.
ഇത് പൂത്താ മധുരകരം. ഇതൊക്കെ ഇതിപ്പോൾ കുറഞ്ഞൊരു മധുരമായി വരുന്നുണ്ടാവും.
ആ ശരി. ആ ആ
ചെറിയൊരു മഞ്ഞ കളറായി. ഇത് കായ് വരുന്നുള്ളൂ. അത് മുകളിലൊക്കെ ഉള്ളത് കായ് വരുന്നുള്ളൂ.
ആ ആ ആ ആ ശരി.
കുറേ സ്ഥലത്ത് പൂവിടുന്നു.
ഇവരെ വീടിൻ്റെ താഴെ മാത്രമല്ല കേട്ടോ, ടെറസിൻ്റെ മുകളിലും ഉണ്ട്. ഇത് അതുപോലത്തെ ചെടികൾ മാവൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇവര് ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഇവരെ അയൽവാസിയാകാൻ കഴിയാൻ തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്.
നോക്കി ആ സീറ്റിലൂപ്പിക്ക.
അങ്ങനെ ദാ നല്ല പഴുത്ത ഒരുപാട് മൾബറി, ഒരുപാട് ആവശ്യമുള്ളത് ചെടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
മൾബറി.
കാഴ്ചക്കുള്ള എല്ലാം നല്ല ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. സ്വീറ്റ് അമ്പഴങ്ങ തരിക്കാൻ അച്ചാറിടാനൊക്കെ നമുക്ക്
ഇത് പൂത്താല് പിന്നെ മധുരം ഉണ്ടാവും.
സ്വീറ്റ് അമ്പഴങ്ങ തരുന്നുണ്ട്.
ഉള്ളിൽ വല്ലാതെ സീഡൊന്നും ഉണ്ടാവില്ല.
ഇല്ല. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ചുറ്റുഭാഗത്തും ചെടികളല്ല, ചെടികൾക്ക് പകരമായിട്ട് ഫലവൃക്ഷ തൈകളാണ് ഇവിടെയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ചെറിയ മരങ്ങളാണ്, പക്ഷെ അതിലൊക്കെ നിറയെ കായ്ക്കനികളുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ആരും ഒന്ന് നോക്കിപ്പോകുന്ന മനോഹരമായ കാഴ്ചകൾ. അത് ചെറിയ ചെടികളിലെ, ചെറിയ ഇതുപോലുള്ള ചെടികളിലെ ഇതാ ഇങ്ങനെ താഴെ തന്നെ ഫലങ്ങൾ കാഴ്ച നിൽക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച. ഏത് കുട്ടികൾക്കും കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റുന്ന ദൂരത്തിലാണ് കേട്ടോ ഇതൊക്കെ കാഴ്ച നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഈ കൃഷിയോടുള്ള ഇഷ്ടം മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഇതിൻ്റെ ഹോണർ ഒരു ബാഡ്മിൻ്റൺ താരം കൂടിയാണ്. എന്തൊക്കെ തന്നെയാലും ഇവരുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുമായുള്ള ഫലവൃക്ഷ തൈകൾ ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും വല്ലാത്തൊരു മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഹോണർ ഒന്ന് ശരിക്കും കണ്ടാലോ. ഇതിൽ ഇതെന്തായിരിക്കും ടേസ്റ്റ്?
അത് പൂത്ത് കഴിഞ്ഞാൽ മധുരം. പിന്നെ സ്റ്റാർ ഫ്രൂട്ട്.
ആ, സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ച് നമ്മളെ CP Muneer അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നുണ്ട്.
ഇത് പൂത്താ മധുരകരം. ഇതൊക്കെ ഇതിപ്പോൾ കുറഞ്ഞൊരു മധുരമായി വരുന്നുണ്ടാവും.
ആ ശരി. ആ ആ
ചെറിയൊരു മഞ്ഞ കളറായി. ഇത് കായ് വരുന്നുള്ളൂ. അത് മുകളിലൊക്കെ ഉള്ളത് കായ് വരുന്നുള്ളൂ.
ആ ആ ആ ആ ശരി.
കുറേ സ്ഥലത്ത് പൂവിടുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
പിന്നെ മധുരം നല്ല മഞ്ഞ കളറാവണം. നല്ല മഞ്ഞ കളറായ മധുരം ഉണ്ടാവും.
ഉണ്ടാവൂലേ?
മുമ്പ് നമ്മളോടൊക്കെ ഉണ്ടായിരുന്നു ചതുരപ്പുളി.
ഇതിപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്ന സംഭവം തന്നെ.
ഇത് സ്കോഷ് ഉണ്ടാക്കാം, ജ്യൂസായിട്ട് ഉപയോഗിക്കാം, ഉപ്പിലിടാൻ പറ്റും.
ആ നല്ല, ആ ശരി. ആ ആ ആ
ഈ സമയത്ത് നല്ല സാധനമാണ്.
ആ ശരി, നല്ല. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആദ്യം ചതുരപ്പുളി എന്ന് പറഞ്ഞൊരു സംഭവം അതിൻ്റെ ഒരു വെറൈറ്റി അല്ലേ, ഫ്രൂട്ട്സ് രൂപത്തിൽ പെടുന്ന ആണല്ലേ ഇത് ഫ്രൂട്ട്.
ചതുരപ്പുളി പറയുന്നത് വേറെ, അത് നല്ല പുളിയാണ്. അത് നല്ല പുളിയാണ്. അത് ഫ്രൂട്ട് ആയിട്ടല്ലേ.
ആ അപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല രീതിയിൽ ഇങ്ങനെ തിക്നെസ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് പുളി ഉണ്ടാവില്ല അധികം.
നല്ല അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടില്ലേ. അവിടെയൊക്കെ നിറയെ ഇലയാണോ കായാണോ അറിയണില്ല കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് വേണ്ടി ഒന്ന് പറിച്ചു തരുന്നുണ്ട്.
ഒന്ന്
ഓ ഇതാട്ടോ, ഓ ഇതാണ് സംഭവം.
എന്തോ കംപ്ലൈന്റ് തോന്നുന്നു.
അപ്പോൾ ഇതാണ് സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ. സംഭവം ഇവർ നട്ട് നനച്ചുണ്ടാക്കിയ സംഭവമാണ്.
ചതഞ്ഞു പോയി.
അതാ നമ്മൾ ആദ്യമൊക്കെ ചതുരപ്പുളി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയൊരു ടൈപ്സാണിത്. ഇത് നല്ല മധുരം ഉണ്ടാവും എന്നാണ് പറയാൻ കഴിഞ്ഞത്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എന്തായാലും. ഏതായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിപൊളി, ഒരു പുളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് ശരിക്കും നല്ല മധുരം തന്നെയാണ്. നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഈ കുറഞ്ഞ സ്ഥലത്ത് നല്ല രീതിയിൽ പഴങ്ങളുടെയൊക്കെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ടെറസിൻ്റെ മുകളിലുണ്ട് ഒരുപാട്. അപ്പോൾ അവിടുത്തെ കൃഷിയൊക്കെ ഒന്ന് നമുക്ക് കാണാൻ വേണ്ടി ഒന്ന് പോയി നോക്കട്ടോ. എന്നിട്ട് നമുക്ക് ഏതായാലും അതുവരെയൊക്കെ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട്സ് ഒന്ന് തിന്നട്ടെ.
ഓൽക്കാണ് മതി.
ഇത് കുഴിച്ചിട്ടുണ്ടാവും എങ്ങനെ ആവല്ലേ?
ഇത്തല്ല തെയ്യ്.
തൈ വേണം. നമ്മൾ വിചാരിച്ചതിൻ്റെ വിത്ത് കുഴിച്ചിട്ടുണ്ടാവുമെന്ന്, പക്ഷേ തൈയാണ് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടിയതാണ് സ്റ്റാർ ഫ്രൂട്ട്.
നഴ്സറിന്ന് വാങ്ങിയ തൈ.
നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ ഒരു മൂലയിലായിട്ട് നല്ല പഴുത്ത മൾബറി ഉണ്ടില്ല, നല്ല പഴുത്ത് നിൽക്കുന്ന മൾബറി നമുക്ക് വേണ്ടി പറിച്ചു തരുന്നുണ്ട്.
മൾബറി ഉണ്ട് കേട്ടോ, അതുണ്ട്.
എല്ലാം ടേസ്റ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്ന എല്ലാ ഫ്രൂട്ട്സും നമുക്ക് പല ഐറ്റംസിലുള്ളത് നല്ല നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ ആദ്യമൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു.
സിനിമ കഴിച്ചില്ല.
അപ്പോൾ ഇത് ഇഷ്ടംപോലെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ വീടിന് ചുറ്റുഭാഗത്തും ഫ്രൂട്ട്സിൻ്റെ ഒരു ഏരിയ തന്നെയാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിസ്റ്റർ CP Muneer അതാ മുകളിലേക്ക് കയറി നമുക്ക് വേണ്ടി ഒരുപാട് മൾബറി പഴങ്ങളൊക്കെ പഴുത്ത് നോക്കി എടുക്കാൻ നോക്കി ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, വാങ്ങിക്കഞ്ഞോളെ.
അത് പോത്തണം.
നല്ല പഴുത്തത്. അപ്പോൾ കാര്യമായിട്ട് ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രൂണിങ് വേണമെന്നാണ് പറയണത്. ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കും എന്നൊക്കെയുണ്ട് പറഞ്ഞാൽ ഇവരെ അയൽവാസിയാകാൻ കഴിയാൻ തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്.
നോക്കി ആ സീറ്റിലൂപ്പിക്ക.
അങ്ങനെ നല്ല പഴുത്ത ഒരുപാട് മൾബറി അല്ലേ ഇതിൻ്റെ പേര്?
മൾബറി മൾബറി ഇത് നമ്മൾ സാധാ മൾബറിയാണ്.
ആ മൾബറി, സാധാ മൾബറി. പക്ഷേ പഴയ കാലത്തൊക്കെ നമ്മൾ കഴിച്ചിരുന്നു, പക്ഷേ ഒക്കെ ചെറുതായിരുന്നു. ഇതൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
ഇല്ല,
ബ്രസീൽ മൾബറിയാണ് ഇതെന്നാ പറഞ്ഞത്. ഇതിൻ്റെ ഇല കുറച്ച് വലുതാ അല്ലേ?
എലിയും വലുതാണ്, മരം വലുതായിരുന്നു, സാധനം നീ ഉണ്ടായില്ല.
ഇല്ലല്ലേ? അത് ശരി. ആ, നിങ്ങൾ ഈ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഫുള്ള് ഫ്രൂട്ട്സ് ആണല്ലോ അല്ലേ?
ഒരു 5-6 മാസം കൊണ്ട്.
ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ ഒരുപാട്. ആവശ്യമില്ലാത്ത ചെടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാഴ്ചക്കുള്ള എല്ലാം നല്ല ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് സപ്പോർട്ട് നമ്മൾ സാധാരണ സാധാ സപ്പോർട്ടാണ്.
അത് സാധാ ഞാവലൊക്കെ പൂത്ത് വരുന്നുണ്ടാ.
ഞാവലാണ്, ഞാവൽപ്പഴല്ലേ?
ഞാവൽപ്പഴം
അല്ല, ഇതിപ്പോൾ ഈ പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല വളർച്ച കിട്ടും ഇതിന് ശരിക്ക്.
വളർച്ച കിട്ടും. നമ്മൾ കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് ഇതിന് കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും അല്ലേ? അപ്പോൾ ഒരുപാട് ലെങ്ത്തിൽ പോവില്ല, ഉള്ളത് താഴെ.
ലെങ്ത് പോലെ, ലെങ്ത് പോയാൽ കട്ട് ചെയ്യും.
ആ ലെങ്ത്ത് പോരുത്. ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് അത്യാവശ്യം അല്ലേ?
പ്രൂണിങ് അത്യാവശ്യമാണ്.
പ്രൂൺ ചെയ്തത് കൊണ്ടാണ് ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ?
ഇതെന്താ?
ഞാവലൊക്കെ ദാ പൂവിട്ട് വരുന്നുണ്ടാ.
ആ ഞാവൽ.
ഞാവലൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം ഇങ്ങനെ പൂവായി വരുന്നുണ്ട്. എന്താ അവിടെ താഴേക്ക് പൂവുണ്ട്.
ആ ശരി. ഇതിലെന്തൊക്കെ വളമിടും?
വളം അതിന് പിന്നെ ജൈവവളങ്ങൾ തന്നെ, ചാണകപ്പൊടി, പിന്നെ ആട്ടിൻകാട്ടം, പിന്നെ എല്ലുപൊടി, പിന്നെ വേപ്പ് മുണ്ണാക്ക്, ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം. അല്ലാതെ മറ്റുള്ളതൊന്നുമില്ല.
മറ്റുള്ളതൊന്നുമില്ല അല്ലേ?
ആ മറ്റുള്ളില്ല. അത് നാരങ്ങ, ഇത് സീഡ്ലെസ് ലെമൺ.
അപ്പോൾ ഇതെന്ത് നാരങ്ങയാണ്? സീഡ്ലെസ്, അതായത് സീഡ് ഉണ്ടാവൂലേ?
ഇതിൽ സീഡ് ഉണ്ടാവില്ല, സീഡില്ല.
സീഡ്ലെസ് ലെമൺ ആണ് കേട്ടോ.
നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വിരുന്നേരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് വെള്ളം കലക്കാനൊക്കെ പറ്റും.
അതായത് ആ പെട്ടെന്ന് എടുത്ത് വെള്ളം കലക്കാനും ജ്യൂസിനൊക്കെ പറ്റൂലേ?
ഉണ്ടായി വരുന്നുണ്ട്.
ആ അതിൻ്റെ ഫ്ലവറൊക്കെ ഇത് അവിടെ കാണുന്നുണ്ട്.
പൂവിട്ടത്
സീഡ്ലെസ് ലെമണ്
ഇതെങ്ങനെ പുളിയാണ്?
പുളി തന്നെ, പുളി.
പുളി. ആ സാധാ നമ്മൾ ലൈം അടിക്കണ രീതിയിലുള്ള, പക്ഷെ കുരു ഉണ്ടാവില്ല അല്ലേ?
സാധാ ലൈമ്, സാധാ നാരങ്ങ. ആയി കഴിഞ്ഞത് മഞ്ഞ കളറാവും.
ആ മഞ്ഞ കളറാവും. ശരി. ആ അതൊക്കെ ആകണേ ഉള്ളൂ അല്ലേ?
മഞ്ഞ കളറായില്ലേ? ഇതൊക്കെ ആവുന്നുള്ളൂ.
Seedless lemon. പിന്നെ അതുപോലെ പിന്നെ വേറൊരു ടൈപ്സിലുള്ള എന്താ പേര്?
ഇത് സീറ്റ് ലൂബിയാണ്. സീറ്റ് ലൂബി, സീറ്റ് ലൂബി.
സീറ്റ് ലൂബിയ.
ആ സീറ്റ് ലൂബി. ആ ഇതാ, ഇത് പിന്നെ സീറ്റ് ലൂബിക്ക, ലൂബിക്ക എന്ന് പറയും.
സീറ്റ് ലൂബിയ എന്നുള്ള.
സീറ്റ്
ആ ലൂബി. ആ
അതാ താഴെ ഇതാ ചുവപ്പ് കളറ് അവിടെ,
ലൂബി ആണ്. മധുരം ഉണ്ടാണെങ്കിൽ ചുവന്ന കളറാവണം.
അത് അവിടെ ഇങ്ങനെ ഉണ്ട്.
ആ ശരി.
ആ അതവിടെ ഉണ്ട്.
അപ്പോൾ അവിടെയും
ഇവിടെ മുകളിൽ ഞാൻ ഫോട്ടോ എടുക്കുക,
ഇതാ ഇതാ ഇതാ.
ആ
ആ ആ ഇതാ
ഇവിടെ വീഡിയോ.
വീഡിയോ ഇടുക.
സീറ്റ് ലൂബിക്ക.
അത് മധുരം കേൾക്കണ്ടി കേൾക്കണ്ടി.
ആ ആ ഇതുണ്ടോ സീറ്റ് ലൂബിക്ക എന്ന് പറഞ്ഞ സംഭവം?
ആ കോലിയിൽ
മധുരമുള്ള പഴം, കയ്യെത്തും ദൂരത്താണ്. അതുകൊണ്ട് നല്ല സുഖമാണ് കുട്ടികൾക്കും.
മധുരം ഉണ്ടാണെങ്കിൽ കുറച്ചും കൂടി ചോക്കണം.
ആ ആ
ഇത് മധുരമുള്ള കുറച്ച് സൈസാണ്. മറ്റേ മടിയിലിട്ട് പോയ സൈസ് ഉണ്ടാകണ ഭയങ്കര
മധുരമുള്ളതാണ്.
മധുരമുള്ള.
ആ അതന്നെ, പുളിയുള്ള ഉണ്ടല്ലോ അല്ലേ നമ്മളെ അവിടെ?
ആ പുളിയുള്ളത് അച്ചാറും അങ്ങനൊക്കെ ഇടൂലേ? അങ്ങനെ അതല്ല.
ഇതല്ല, അത് ലൂബിക്ക.
അതല്ല, ചെറുനാരങ്ങന്റെ അത്ര വലുപ്പമുള്ളുണ്ട് വരുന്നത്.
ആ ലൂബിക്.
ആ ആ
ആ അത് ശരി. ആ
റംബുട്ടാന്റെ
ആ അതിലുണ്ട്
അല്ല, പ്ലംസ് ഒന്നുമല്ലല്ലേ?
അല്ല,
തോന്നുന്നു.
റംബുട്ടാന്റെ സൈവാണ്, പക്ഷേ പിന്നെ ഉള്ളല്ല.
ആ അപ്പോൾ നമ്മുടെ മൂത്താപ്പ ഇതിനെ കുറിച്ച് ഇങ്ങനെ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
ആ തെറ്റാണ്ട്.
ആ അപ്പോൾ അവർക്കൊക്കെ നല്ല കൃഷിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പരിചയമുള്ള ആൾക്കാരായതുകൊണ്ട് എല്ലാ ഐറ്റംസും അവർക്ക് പറയാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് പക്ഷികളും വരും.
ഇഷ്ടംപോലെ വരും.
അത് ശരി. പക്ഷേ നമ്മളെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്സ് അല്ലേ ഇതൊക്കെ?
ആ ഇത് സാധാരണ ഇപ്പം എല്ലായിടത്തും ഉള്ള സാധനമാണ്.
ആ ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലേ?
ഇതിലെന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ ഒരുപാടുണ്ട്.
ഇപ്പൊ വീടുകളിലൊക്കെ കാര്യമായിട്ട് ഇവിടെ ചെടികൾക്ക് പകരം ഫുള്ള് ഫ്രൂട്ട്സിന്റെ സംഭവങ്ങളാണ്. ഫ്രൂട്ട്സിന്റെ ചെടികളാണ് ഒക്കെ വെച്ചിട്ടുള്ളത്.
അങ്ങനെ വേണം.
ഇവര് കാര്യം ഉണ്ടാക്കാനാണ് നോക്കിയത്.
ഇതെന്താ, റംബൂട്ടാനോ?
ഇത് റംബൂട്ടാനാണ്.
ആ റംബൂട്ടാൻ ചെറുതില്ലേ അത്?
റംബൂട്ടാൻ്റെ മരം ഇത് അടുത്ത വർഷം കായ്ക്കും.
അല്ല, അടുത്ത വർഷം അല്ലേ ഇതൊക്കെ?
ഒലീവിലെ പൂവ്, ഒലീവിലെ പൂവുണ്ട്.
ആ ആ കണ്ടു.
ആ ഇതൊക്കെ നല്ല ഹൈറ്റിൽ പോവരുത് അല്ലേ?
അതിൽ പോകാൻ പോയിട്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വെട്ടി കൊടുക്കുക നല്ലത്.
ആ, വെട്ടി കൊടുത്താലാണ് കൂടുതൽ കായ്കൾ ഉണ്ടാകുക അല്ലേ?
പിന്നെ ബ്രാഞ്ചസ് കൂടുതൽ വരും.
ആ ശരി. ആ പിന്നെ ഇത് ഇതാ നല്ലൊരു അടിപൊളി അമ്പഴങ്ങ.
ഇത് അമ്പഴങ്ങ.
അമ്പഴങ്ങ നമ്മൾ സാധാരണ രീതിയിൽ പറയുമ്പോൾ നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടൂല, നമ്മളങ്ങനെ വെറുതെ നോക്കിക്കേണ്ട അവസ്ഥയായിരിക്കും. പക്ഷേ ഇതും കയ്യെത്തും.
ഇത് പോത്ത സ്വീറ്റാണ്.
സ്വീറ്റാണ്, സ്വീറ്റ് അമ്പഴങ്ങ കേട്ടോ. സ്വീറ്റ് അമ്പഴങ്ങയാണ് അതൊക്കെ.
സ്വീറ്റ് അമ്പഴങ്ങ ഇത് ഇപ്പൊ പുളിയേക്കരം. ഇപ്പൊ ചമ്മന്തി അരക്കാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്.
ആ സ്വീറ്റ് അമ്പഴങ്ങ ആയിട്ടില്ലേ പറിക്കണ്ട.
നല്ല ചമ്മന്തി അരക്കാലോ.
ചമ്മന്തി അരക്കാൻ അച്ചാറിടാനൊക്കെ നമുക്ക്
ഇത് പൂത്താല് പിന്നെ മധുരം ഉണ്ടാവും.
സ്വീറ്റ് അമ്പഴങ്ങയും തരുന്നുണ്ട്.
ഉള്ളിൽ വല്ലാതെ സീഡൊന്നും ഉണ്ടാവില്ല.
ഇല്ലല്ലേ?
ഞാൻ തിന്നിട്ടുണ്ട്.
ഉപ്പും കൂട്ടി വേണമെങ്കിൽ തിന്നല്ലേ നമുക്ക്?
ഉപ്പും കൂടി ഇരുന്ന
തിന്നാ. ആ
ഇതിനെപ്പറ്റി ഈ കഴിഞ്ഞ വർഷം കായ്ച്ച മുറിച്ചില്ലേ.
കഴിച്ച്. ഇതെന്ത് പേരിതിൻ്റെ
ഇത് ആൾ സീസൺ മാംഗോ,
എന്ത് പേര്?
തായ്ലൻഡിന്റെ ആൾ സീസൺ.
തായ്ലൻഡിൻ്റെ. ആ ശരി. ആ എപ്പോഴും ആൾ
ആൾ സീസൺ അത് ആൾ സീസൺ മാംഗോ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഒരു രണ്ട് പ്രാവശ്യം കഴിച്ചു കണ്ട് കഴിഞ്ഞു. ഈ പ്രാവശ്യം പൂവിടാൻ കാത്തുക്കുന്നു.
കഴിഞ്ഞല്ലേ? ആ അതിന് സീസൺ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല, ഏത് സമയത്തും ആ വരുള്ളൂ.
സീസൺ അങ്ങനെ സീസൺ തന്നെ വരുള്ളൂ, അല്ലാതെ വരില്ല.
ആ അത് ശരി. ആ പിന്നെ ഇത് പേരക്ക, ഇത് നമ്മൾ സാധാ പേരക്കനെ.
ടൈപ്പിംഗ് ഇത് പൂവിട്ടിപ്പോ ഈ സീസണാണ് ഇപ്പൊ പൂവിടുന്ന സാധനം.
ആ ആ ആ ശരി.
ആ പൂ വരുന്നു.
ആ ആ ആ
ഒരു പേരക്കലുണ്ട്, ചെറുതാണ്.
ഉണ്ടല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ കായ്ച്ചു.
ഓക്കെ. ഇതൊക്കെ എത്ര വർഷമായി പോയി ശരിക്കും ഈ ഇതൊക്കെ വെച്ചിട്ട്, ഈ ചെടികളൊക്കെ
ഈ സമയം അവിടെയൊക്കെ പൂവിട്ടു. ഇതിപ്പോ ഒരു വർഷമായി, ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ശരിക്കും ഒരു വർഷം കൊണ്ട് കായ്ക്കും അതൊക്കെ?
ഇത്
കായ്ക്കൂല്ലേ?
ഇത് നോക്കേ,
ബെഡും ലെയറൊക്കെ ആയതുകൊണ്ടേ സീഡുന്നുണ്ടാവുമ്പോഴേ പെട്ടെന്ന്
ആ ആ
ഇതില്ല, കുരുല്ല.
കായ്ക്കില്ല.
നമ്മളത് ഫുള്ള് കുരുല്ലേ കാരണം.
ബനാന സപ്പോട്ട
അതിൻ്റെ രൂപം നമ്മൾ സാധാരണ കുറച്ച് നീളമുള്ളതല്ലേ?
കുറച്ചും കൂടി നീളമുണ്ടാവും.
ബനാനൻ്റെ ഒക്കെ ടൈപ്സിലാ?
ഇത് ആ ഉണ്ടായി വരുന്നുണ്ട്, അവിടെ ഉണ്ട് ഉണ്ടായി വരുന്നുണ്ട്, അവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ആ ശരി. ആ ഇതെന്ത് മാവാണ്?
അത് കാലാപ്പാടി.
കാലാപ്പാടി. ഇത് നിമ കഴിച്ചാ അതോ ഇല്ലല്ലേ?
കഴിച്ചില്ല, കഴിച്ചില്ല. അത് ഒരു വർഷമാകുന്നുള്ളൂ.
കഴിക്കാനുള്ള പരിപാടി ഉണ്ട് കൊണ്ടല്ലേ?
ചെറിയ തൈയായിരുന്നു, ഒരു വർഷമാണുള്ളൂ, വളർച്ചയായില്ല.
ആ ആ ശരി. ആ പിന്നെ ഇതോ?
ഇത് അബിയു. ഇത് ഈ പ്രാവശ്യം കംപ്ലീറ്റ് പൂവിട്ടു, പക്ഷെ ഫുള്ള് കൊഴിഞ്ഞു പോയി, ഉണ്ടായില്ല.
ആ ഒഴിഞ്ഞു പോയി. അത് ശരി. ആ
അബിയുവിന് പിന്നെ നല്ല വളം, കായ്ക്കാനുള്ള വളം ചെയ്യണമെന്നുണ്ട്. ഒരു ഐഡിയ കിട്ടുന്നില്ല.
അങ്ങനത്തെ ബുഷ് ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചാണിത്?
ഇത് ഓറഞ്ച്. ഇത് വെള്ളം കളിക്കാനേ പറ്റുള്ളൂ, നല്ല പൊടിയാണ്.
അല്ല ശരിക്കും എത്ര വലിപ്പം നോക്കൂത്?
ഇത് കുറച്ചുകൂടി എളുപ്പം.
കുറച്ചും കൂടി.
ഇത് ഇതിനെക്കാളും കുറച്ചുകൂടി എളുപ്പം. അത് ഏകദേശമൊക്കെ ആയി തുടങ്ങി. എന്നിട്ട് മഞ്ഞ കളറാവും.
ആ ബുഷ് ഓറഞ്ച്. ഓക്കെ.
ഇത് ലോങ്ങനാണ്, ലോങ്ങൻ.
ഇതെന്താ?
ഇത് ലോങ്ങൻ, ഈ ലിച്ചി പോലെ സാധനം ലോങ്ങൻ, വൈറ്റ് ലോങ്ങൻ.
ആ ലിച്ചി. ആ ആ ഓക്കെ.
ഇത് ഒരു പ്രാവശ്യം പൂവിട്ടു, കഴിഞ്ഞ പ്രാവശ്യം പൂവിട്ടു, കംപ്ലീറ്റ് പോയി.
ആ
അതിന് ഉണ്ടായില്ല.
ആ
ഇത് അത് സ്ട്രോബെറി പേര.
ഇത് സ്ട്രോബെറിയാ?
സ്ട്രോബെറി അല്ല, സ്ട്രോബെറിൻ്റെ പോലത്തെ ഒരു പേരയാണ്.
ആ ആ ശരി. ആ
ആ അത് പേര. അത് ഇത് അധികം പ്രായമായതുകൊണ്ട് ആയില്ല.
ഇത് നല്ല, ഇതിന്റെ ലീഫനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ലൊരു അലങ്കാര ചെടി പോലെ ഉണ്ടത്. പിന്നെ ഈ പ്ലാവോ?
പ്ലാവ് J33 അങ്ങനെ എന്തോ ആണ് പേര്. ഇനിയിപ്പോൾ ഞാൻ മറന്നു പറഞ്ഞു.
ആ
രണ്ട് പ്ലാവുണ്ട് അവിടെ. ഏതാ J33 അറിയില്ല.
ആ ഉണ്ട്. ഇത് ആ ഇത് ശരിക്ക് എത്ര, ഒരു വർഷം കൊണ്ടോ കായ്?
ഇത് 2 വർഷം കൊണ്ടാണ് ഓല് കായ്ക്കാറുണ്ട്. ഇപ്പോൾ വെച്ചിട്ടിപ്പോൾ ഇതാ 4 മാസം, 4 മാസമായിട്ടുള്ളൂ.
4. ആ ശരി. ആ
പിന്നെ നമുക്ക് സ്ഥലപരിമിതി ഉണ്ടായതുകൊണ്ട് ഡ്രമ്മാണ് ഫുള്ള്.
ഉം ഉം. ഇത് ശരിക്കും നമുക്കിത് നിലത്ത് കുഴിച്ചിട്ടാൽ ഇതിപ്പോൾ നല്ല രീതിയിൽ വളർന്നു പോകൂല്ലേ?
വളർന്നു പോകും, പക്ഷേ സമയം കായ്ക്കുന്ന സമയം വൈകും പോകും.
സമയം വൈകും. ആ ശരി. ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കായ കിട്ടും.
അങ്ങനെ രണ്ട് വർഷം കൊണ്ട് എങ്ങനെയും കായ്ക്കുന്നതാണ്. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നില്ല ഒരു പറയണ്ട, ഒരു വർഷം കൊണ്ടും കായ്ക്ക ആയി കിട്ടും.
ആ ആ കായ്ക്കൂല്ലേ? ആ ശരി. അപ്പൊ ഇനി നിങ്ങളെ വീടിന്റെ മുകളിലും ഒരുപാട് ചെടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മുകളിലുണ്ട്, മുകളിൽ കുറച്ച് ചെയ്യുന്നുണ്ട്.
ഉം. ആ അങ്ങനെ ഇവരെ വീടിന്റെ മുകളിലായിട്ട് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മതിലതുണ്ട്.
ഇവരെ വീട് ഇതാണ്. അപ്പൊ മുകളിലേക്കൊന്ന് കയറി നോക്കാം. നല്ല മനോഹരമായ വാൾട്ടയിലൊക്കെ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കി കുറച്ചും കൂടെ ഫ്രൂട്ട്സിന്റെ തൈകളെ കാണാൻ വേണ്ടി മുകളിലേക്ക് കയറാം. ഇവരെ വീടിന്റെ താഴെ മാത്രമല്ല കേട്ടോ, ടെറസിന്റെ മുകളിലും ഉണ്ട്. ഇത് അതുപോലത്തെ ചെടികൾ മാവൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മുകളിൽ കാര്യമായിട്ട് മാവാണല്ലേ വെച്ചത്?
മാവാണ് അധികമുള്ളത്.
ആ മാവിന്റെ തൈകളാണ്. ഇതെന്ത്
മാവിടെ ഇത് പിന്നെ ഇതാ ഒരു മാവ്, ഇതാ മാവിന്റെ പേരൊക്കെ ഞാൻ മറന്നു.
ആ ആ ശരി. ഇത് പൂവിട്ടിട്ട് അങ്ങനെ ചെറുതായിട്ട് കായ് വന്നിട്ടുണ്ട് കേട്ടോ.
അതിനപ്പോൾ പൂട്ട് ആ ഒരു കൊമ്പ് മാത്രമേ ഉള്ളൂ.
എന്നാലും മനോഹരമായ കാഴ്ച തന്നെയാണ്. ഈ ഒരു ചെറിയൊരു പാത്രത്തിൽ ഇതാ ഒരു പൂവിടുന്ന കായ്കളൊക്കെ കൂടി ഒരു മാവ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടോ. ഇതെന്ത് ചെടിയാ?
ഇത് ജബോട്ടിക്കവ, ഇത് മരമുന്തിരി എന്നൊക്കെ പറയും.
ആ മരമുന്തിരി. അത് ശരി. ആ ഉണ്ടല്ലേ.
ഇതിന് താഴെ തൈയുണ്ട്. ആ ഇത് പിന്നെ വേറെ ഒന്ന്, ഇത് വെയിൽ നല്ലോണം വേണം, എന്നാലേ ഇത് കായ്ക്കുള്ളൂ.
ഇതെങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് കയറ്റിയതൊക്കെ?
അല്ലല്ല, അത് ചെറിയ തൈ കൊടുത്തിട്ട് പിന്നെ മണ്ണൊക്കെ അങ്ങനെ കയറ്റും.
പിന്നെ മണ്ണ് ആ അത് ശരി, അങ്ങനെ കയറ്റി കൊടുന്നു.
കൊടുന്ന് വെച്ചിട്ട് പിന്നെ ഡ്രമ്മിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ട്.
ഇവിടെ ആകുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടണോണ്ട് നല്ല രീതിയിൽ ഉണ്ടാവും അല്ലേ?
എല്ലാ സാധനത്തിനും വെയിൽ വേണം.
വെയിൽ വേണം. ആ
വെയിലില്ലാണ്ട് വെച്ചെങ്കിൽ ഒരു സാധനവും കായ്ക്കൂല.
കായ്ക്കൂല. ആ
ആകെ മാംഗോസ്റ്റി മാത്രമേ ഉള്ളൂ തണലത്ത് കായ്ക്കുന്ന സാധനം.
ആ ശരി. ബാക്കി എല്ലാത്തിനും വെയിൽ വേണം.
ബാക്കി എല്ലാത്തിനും വെയിൽ വേണം.
ഇതൊക്കെ നല്ല രീതിയിൽ എന്നും നനച്ചു കൊടുക്കും. എത്ര പ്രാവശ്യം?
ഒന്നും നനയ്ക്ക് 2 പ്രാവശ്യം നനക്കണം.
2 പ്രാവശ്യം.
ഇതാണ് മറ്റേ ഇത് എന്താണ് മിയാസാക്കി പറഞ്ഞ മാങ്ങ. ഇത് പർപ്പിൾ കളറായിരിക്കണം വലുതായി കഴിഞ്ഞാൽ.
ആ ശരി. മിയാസാക്കി. ആ ഓക്കെ.
നല്ല ടേസ്റ്റിൽ വലിയ മാങ്ങ, ഒരു 1.5 കിലോ ഒക്കെ ഉണ്ടാവും തൂക്കം.
ആ ശരി. ആ ആ ഉണ്ടാവൂലേ?
അങ്ങനെ പറയണത്.
ആ ഇല്ല, ഇനി കായ്ച്ചിട്ട് ഇൻഷാ അള്ളാ വരേണ്ട ഒരു ദിവസം കൂടി.
ഇവിടെ കായ്ച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയില്ല. അതുപോലെ ഇത്
ഇതെന്തൊരു ഇതിൻ്റെ ലീഫ് തന്നെ ഒരു റെഡ് കളറാണല്ലോ.
ഇത് റെഡ് ആപ്പിൾ ഗുവ. ഇത് ചുവന്ന കളറാണ് ഫുള്ളായിട്ട്.
ആ
പിന്നെ ചെറുതായിട്ട് പൂവൊക്കെ ഉണ്ടായിരുന്നു,
ആ ശരി ശരി. ആ ആ ഉം.
കായ് വരുന്നുണ്ട്.
ചുവപ്പ് കളറല്ലേ?
ഉം.
ഹെൽത്തി ആയിട്ടില്ല.
ആയിട്ടില്ല. ഇത് പിന്നെ എന്താ നമ്മളെ
ഇത് കസ്റ്റർഡ് ആപ്പിൾ മറ്റേ സീതപ്പഴല്ലേ?
ആ സീതപ്പഴം, കസ്റ്റേർഡ് ആപ്പിൾ.
ആ പൂവിടുണ്ട്, ഇടയ്ക്ക് പൂവിടും, അങ്ങനെ പോകും.
ആ ആ പോകൂലേ?
ആയി വരുന്നുള്ളത്.
ഇതിൽ ശരിക്കും എന്താ ഒരു ബുഷി പോലത്തെ ഒരു ചെടി പോലെ ഇതിലുണ്ടല്ലോ. അത് എന്താ പുല്ല് മുളച്ച ഞാൻ എന്താ ശരിക്കും ഒരു പ്ലാന്റ് പോലെ ഉണ്ട് കേട്ടോ.
ആ അത് പുല്ല് മുളച്ചാ.
അതിങ്ങനെ പടർന്ന് പിടിക്കുന്ന നല്ലൊരു പ്ലാന്റ് പോലെ ഉണ്ട് ഇതിൽ. സംഭവം രസമുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ ഇതെന്താ?
ഇത് അത്തിയാണ്. അത്തി റെഡി ആവണില്ല.
ആ ആ ഇല്ലല്ലേ?
അത്തിക്കൊരു കരുത്തില്ല.
എന്ന് രണ്ട് നേരം നനക്കാണത്?
അത്തി ഒരു പ്രാവശ്യം ഉണ്ടാവും. ആ രണ്ട് നേരം നടക്കും.
രണ്ട് നേരം നനക്കണം.
ഇതൊക്കെ പിന്നെ ഓരോ മാവാണ്. മാവിന്റെ പേരൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പൊ ആ മാവിന്റെ പേരൊക്കെ പോയി.
പോയില്ലേ? ശരിക്കും ഈ ഇതൊക്കെ എവിടുന്ന്, ഏ നഴ്സറിയിൽ നിന്ന് ഞങ്ങൾ വാങ്ങല്?
ഇത് ഞാൻ മലപ്പുറത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്, പിന്നെ പാലശ്രമാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് പിന്നെ രണ്ടത്താണിക്കുന്ന് വാങ്ങിയിട്ടുണ്ട്.
ആ
ആ എവിടെ കാണുന്ന വെച്ചാൽ അവിടുന്ന് ചെറുതൊന്നും നോക്കി വാങ്ങും, വലുത് വാങ്ങൂല.
വാങ്ങും. ആ ചെറുത് ശരിക്കും നമ്മൾ വാങ്ങുമ്പോൾ ചെറുത് വാങ്ങല്ലേ?
വളർത്തിയെടുക്കാൻ നല്ലത്, ചെറുത് വാങ്ങുക നല്ലത്. നമുക്ക് ബുഷായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ ശരി,
മറ്റേതെന്താ വെച്ചാൽ വലുതായി കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് ടെറസിന് മുകളിൽ കയറ്റാൻ കഴിയൂല.
കയ്യൂല. ആ
പിന്നെ ഇത് മുസമ്പിയാണ്.
അപ്പോൾ ആ ഇതോ? അത് ശരി. നമ്മളെ നാട്ടിലൊക്കെയുള്ള നാടൻ ഐറ്റംസാ?
അല്ലല്ല, ഇത് പിന്നെ വിയറ്റ്നാമിൻ്റെ മുസമ്പിയാണ്.
വിയറ്റ്നാം മുസമ്പി. ആ അതവിടെ പേരുണ്ടല്ലേ, വിയറ്റ്നാം മുസമ്പി.
എന്താ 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 വിയറ്റ്നാം മാൾട്ട.
ആ ശരി. ആ നമ്മളെ നാട്ടിലത്തെ അത്ര അങ്ങനെ പുളി, ആ ആ ഒരു കയ്പും പുളിയൊന്നും ഉണ്ടാവില്ലേക്കാരല്ലേ?
ഇത് കായ്ക്കണ സാധനമാണ്. നാട്ടിൽ മധുരമുള്ള സാധനം.
കുറച്ച് സ്വീറ്റ് ആയിരിക്കും
ഇത് അവർ പറയണെന്ന് വെച്ചാൽ പച്ചില് മധുരം ഉണ്ടാവുന്ന.
ഉണ്ടാവുന്നില്ലേ? ആ ശരി. ആ
പച്ചില് മധുരം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. എന്താ കായ്ച്ചിട്ടറിയാം.
അറിയാം. ആ അപ്പോൾ ഒരുപാട്
അതുപോലെ അത് പിന്നെ പേര എന്താ ഇത് എന്ത് പേരാണ്? ഇതൊരു വിയറ്റ്നാമിന്റെ പേര്, വിയറ്റ്നാമിന്റെ തായ്ലൻഡിന്റെ പേര്.
തായ്ലൻഡിൻ്റെ ആ പേര്. ആ ശരി. അപ്പോൾ നിങ്ങൾ ഈ എന്താ ചെടികൾക്കൊക്കെ പകരമായിട്ട് ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
അത് പുതിയ തൈ എവിടുന്ന് വെച്ചാ ചെറുതാ.
അതെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. കാരണം നമുക്ക് കാര്യം കിട്ടും ചെയ്യും അല്ലേ?
അതാണ് നല്ലത്. നമുക്ക് എന്തെങ്കിലും
മറ്റേ വെറും ചെടികളാകുമ്പോൾ വെറും കണ്ണിനുള്ള കാഴ്ച മാത്രമല്ല, ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫ്രൂട്ട്സൊക്കെ.
അതെ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടിയാലോ, അഥവാ കായ്ക്കണമെങ്കിലോ.
ആ അതെ, കായ്ക്കാണെങ്കിൽ തന്നെ. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ. ഇപ്പോൾ എത്ര വർഷമായി മൊത്തത്തിൽ നിങ്ങളിപ്പോൾ ഇതൊക്കെ?
ഈ ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷം കൊണ്ട് തന്നെ നിങ്ങൾ കായ്ച്ചു.
ഒരു വർഷം 1.5 വർഷം ഏറിപ്പോയാ.
ആ
ഇതൊക്കെ പുതിയതാണ്. ഇതൊക്കെ ഒരു 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ട്. ആ ശരി.
2 മാസം ഇത് ആയി വരുന്നുള്ളൂ.
എവിടെ നഴ്സറിയിൽ ഇങ്ങനത്തെ തൈകൾ കണ്ടാലും വാങ്ങുമായിരിക്കും അല്ലേ? അങ്ങനെ കഴിഞ്ഞു.
നല്ല ഇനിയിപ്പോ സ്പേസ് കഴിഞ്ഞു, ഇനിയിപ്പോ എവിടെ ഇല്ല.
ആ ഇല്ലല്ലേ?
ആ ഇതോടുകൂടി നിർത്തി.
ആ അത് ശരി. ആ അല്ല, ഈ ഡ്രമ്മൊക്കെ എങ്ങനെയാണ് ഇതിപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് ഇങ്ങനെ വാങ്ങും?
ഇനിയിപ്പോ ഇങ്ങനെ കായ്ച്ച് കായ്ച്ച് ഡ്രമ്മ്, വലിയ ഡ്രമ്മ് വാങ്ങും. ഇവിടുന്ന് ഈ ഫർണിച്ചർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങും.
ആ നിങ്ങൾ തന്നെ കട്ട് ചെയ്യും.
എന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഹോളിടും.
ആ ശരി. ആ ആ ആ ഹോളിടണം.
അതന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ ഹോളിടും. ഹോളിടണം അതിന്.
ആ ശരി.
കള്ളി വെള്ളം നിന്ന് ഇങ്ങനെ വേരൊക്കെ ചീയും.
ഹോള് ഡ്രൈനേജ്. ആ ശരി. ആ ഇതിൽ വെള്ളവും മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ആ തയ്യയിൽ വെക്കുമായിരിക്കും അല്ലേ ചെയ്യണത്?
ആ ഇല്ലെങ്കിൽ ചീഞ്ഞു പോകും.
ആ ചീഞ്ഞു പോകും. അപ്പോൾ ഡ്രൈനേജ് എല്ലാത്തിനും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ വെള്ളം 2 നേരം നനച്ചു കൊടുക്കുകയാറല്ലേ?
രണ്ടു നേരം.
പിന്നെ മുകളിൽ തന്നെ ഡ്രമ്മിൽ വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എളുപ്പമാണ് നനക്കാൻ.
ആ പിന്നെ പ്രശ്നമില്ല, പെട്ടെന്ന് ഇത് മുക്കി കൊണ്ടുപോകാം.
ആ ശരി. ആ ആ ആ അപ്പോൾ നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ മൂത്താപ്പാൻ്റെ മോനും കൂടെയായ CP മുനീറാണ്. അദ്ദേഹം ഒരു ബാഡ്മിന്റൺ താരവുമാണ് കേട്ടോ. ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ അറിയില്ല, ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചും തരട്ടോ. ഇപ്പം നിങ്ങളതിന് പോരല്ലേ? എങ്ങനെയാണ് മത്സരങ്ങൾക്ക്?
ഇപ്പൊ മുട്ട് സർജറി കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 2 വർഷമായിട്ട് റെസ്റ്റാണ്.
ആ ശരി. ആ റെസ്റ്റാണ്. ആ
ഇപ്പോൾ പിന്നെ വർക്കൗട്ട് ചെയ്ത് കണ്ട് ഇപ്പൊ ഇടയ്ക്കൊന്ന് പോകും, ഞായറാഴ്ച ഒക്കെ പോകും.
ആ
ഇന്ന് പിന്നെ പോയില്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്.
പോയിട്ടില്ല. ആ അത് ശരി.
ആ പിന്നെ മസിലൊക്കെ ഒന്ന് രണ്ടാമത്തെ സ്ട്രോങ് ആക്കിയിട്ട് വേണം.
ആ സ്ട്രോങ് ആക്കി. എന്തിന് മുട്ടിന്?
മുട്ടിന് ലൂസ് ബോഡി പറഞ്ഞിട്ട് ഉള്ളിൽ കുറച്ച് എല്ല് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു.
ആ അത് ശരി.
അതൊക്കെ സർജറി ചെയ്ത് ഒഴിവാക്കി.
ആ ആ ആ ഒഴിവാക്കി.
ഇനി രണ്ടാമട്ടം പിന്നെ ഒന്ന് സെറ്റാക്കണം, രണ്ടാമട്ടം ഇറങ്ങണം.
ആ സെറ്റായിട്ട്. ആ ഓക്കെ. എന്നിട്ട് വീണ്ടും പഴയ രീതിയിൽ തിരിച്ചു വരണം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ അത് ശരി. അപ്പം എന്നാൽ ഒരുപാട് thank you, നിങ്ങൾക്ക് ചെടികളെ കുറിച്ചും ഇങ്ങനെ തൈകളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി തന്നതിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരു മാതൃകയാണ് സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് ചെടികൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയം ഇങ്ങനത്തെ തൈ ചെയ്യണം എന്നാണ് പറയുന്നത്.
ഞാൻ എല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്ക് ഇവർ മോട്ടിവേറ്ററായിട്ട് ഇവർ നമ്മളോട് അതാണ് പറഞ്ഞു തരുന്നത്. കാരണം നമുക്കൊരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമാണ് ഇതെല്ലാം. നമുക്കൊരു ഭയങ്കര സന്തോഷമാണല്ലോ നമ്മൾ വീട്ടിലിങ്ങനെ പല രീതിയിലുള്ള പഴങ്ങളിങ്ങനെ ഉണ്ടായി നിൽക്കണത് കാണുമ്പോൾ അല്ലേ. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗത്തും ടെറസിൻ്റെ മുകളിലും ഇവർ ഈ കൃഷി രീതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ആൾ നല്ല നനക്കലിലൊക്കെയാണ്, നല്ല ഹാർഡ് വർക്ക് ചെയ്ത് എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വിജയിക്കും എന്ന് പറഞ്ഞൊരു ഉദാഹരണം കൂടിയാണ്. അപ്പോൾ താഴെയൊക്കെ പഴങ്ങൾ കായ്ച്ച സന്തോഷത്തിലാണ് ഇദ്ദേഹം. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കും ഇതുപോലെ നമ്മളെ വീട്ടിലൊക്കെ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ബാഡ്മിൻ്റൺ താരം മുനീർ CPയുടെ വീട്ടിലെ കാഴ്ചകളാണ് കേട്ടോ നമ്മളിത് കണ്ടത്. കൃഷിയെ സ്നേഹിക്കുന്ന, അതായത് ഒരുപാട് ചെടികളും അങ്ങനെ മരത്തിൻ്റെ തൈകളൊക്കെ നട്ട് ഫ്രൂട്ട്സൊക്കെ വീട്ടിലുണ്ടാക്കിയ ഒരു അനുഭവമാണ് നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നത് ഇദ്ദേഹം. ഇവരുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള അടിപൊളി ട്രോഫികൾ. ചുരുക്കി പറഞ്ഞാൽ കൃഷിയെ സ്നേഹിക്കുന്ന ബാഡ്മിൻ്റൺ താരം CP മുനീറിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ കസിനാണ്. അപ്പോൾ അവരുടെ കുറച്ച് കപ്പും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അങ്ങനെ കണ്ടു, ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കണ്ടിരുന്നു. അപ്പോൾ 2 വർഷമായി ഇദ്ദേഹം റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞു. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഈ ഒരു കൃഷികളും കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത്. എന്തൊക്കെ തന്നെയാലും എല്ലാവർക്കും മാതൃകയായ ഒരു കാഴ്ചയാണ് കേട്ടത്. എല്ലാവരും വീട്ടിൽ ഇങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാഡ്മിൻ്റൺ താരമായ CP മുനീറിൻ്റെ വീട്ടിലെ അതിമനോഹരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. കായികത്തിൽ മാത്രമല്ല കൃഷിയിലും വളരെയധികം നല്ല കാഴ്ചകളാണ് നമുക്ക് വേണ്ടി CP Muneer ഒരുക്കിയിട്ടുള്ളത്. വീട്ടിൽ കുറഞ്ഞ സ്ഥലമാണെങ്കിലും അതിലെല്ലാം നമുക്ക് ഏത് ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിക്കാം എന്നുകൂടി നമുക്ക് കാണിച്ച് മാതൃകയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയാലും നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലെ ഓരോ തൈകളെങ്കിലും വെച്ച് പിടിപ്പിക്കുക. കുറഞ്ഞ സ്ഥലത്താണെങ്കിലും ടെറസിൻ്റെ മുകളിലാണെങ്കിലും നമ്മുടെ കൈകൾ കൊണ്ട് നട്ട ആ ചെടിയിൽ പഴങ്ങളുണ്ടായി കാണുന്ന മനോഹരമായ കാഴ്ച എത്ര മനോഹരാണല്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ ഒരു തൈകളെങ്കിലും വെച്ച് പിടിപ്പിക്കട്ടോ. ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്കും കാണാലോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.